നമസ്കാരം. കേരളത്തിലെ അടുത്ത ബഡ്ജറ്റ് ഫെബ്രുവരി അഞ്ചാം തീയതി അവതരിപ്പിക്കാൻ പോവുകയാണ് ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ. അദ്ദേഹം ആകെ വിഷമാവസ്ഥയിലാണിപ്പോൾ. കാരണം ഈ ബഡ്ജറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നേരിടാൻ പോകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയാണ്. അത്തരത്തിലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബഡ്ജറ്റ് പരമാവധി ജന പങ്കാളിത്തമുള്ള അല്ലെങ്കിൽ ജനപ്രിയമായ ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിക്കേണ്ടത്. പക്ഷേ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ ആകെ വിഷമ വൃത്തത്തിലാണ്. ഒരു ജനകീയമായ ബഡ്ജറ്റ് എങ്ങനെ അവതരിപ്പിക്കും എന്നത് അദ്ദേഹം വല്ലാത്ത പ്രതിസന്ധിയിലാണ്. അദ്ദേഹം പറയുകയും ചെയ്തു, എനിക്ക് മുമ്പുള്ള ഒരു മന്ത്രിമാർക്കും ഇത്തരത്തിലുള്ള ഒരു കടുത്ത പ്രതിസന്ധി നേരിടേണ്ടി വന്നിട്ടില്ല. ഏറ്റവും കടുത്ത ഒരു പ്രതിസന്ധിയാണ് കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മുൻ മന്ത്രിമാരുടെ ഒരു ചരിത്രം വെച്ച് നോക്കിയാൽ ഏറ്റവും അധികം വിഷമം അനുഭവിക്കുന്ന ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്, കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് താൻ എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഫെബ്രുവരി അഞ്ചാം തീയതി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കടമ്പകൾ, പ്രതിസന്ധികൾ നിരവധിയാണ്. പൊതുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടൊപ്പം തന്നെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ മെച്ചപ്പെടുത്തണമെങ്കിൽ ജനങ്ങളിൽ കൂടുതൽ പണമെത്തണം. അങ്ങനെ അത്തരത്തിലുള്ള പദ്ധതികൾക്ക് രൂപം നൽകണം. ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ പണമെത്തുന്ന തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരിക മാത്രമാണ് ഒരു ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ. എന്നാൽ മാത്രമേ സാമ്പത്തിക സ്ഥിതി, ഇക്കോണമി നേരെ ചൊവ്വേ നടക്കൂ. പക്ഷേ ഇവിടെ ജനങ്ങളുടെ കയ്യിലേക്ക് പണം എത്തിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുവാൻ ഈ സർക്കാരിന് കഴിയാതായിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണം. ഇപ്പോൾ പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിനെ പഴിച്ചുകൊണ്ട്, കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിൽ അത്ര വലിയ കാര്യങ്ങളില്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് എന്നത് നമുക്ക് കാണേണ്ടതുണ്ട്. കാരണം കേന്ദ്രത്തിൽ നിന്നും കിട്ടേണ്ട ചില വിഹിതങ്ങൾ കിട്ടുന്നില്ല എന്നും ചില സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നില്ല എന്നും പറയുന്നിടത്ത് കുറച്ചൊക്കെ കഴമ്പുണ്ടെങ്കിൽ പോലും അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷി സംസ്ഥാന സർക്കാർ എന്തു ചെയ്തു, അതിനുള്ള നടപടി എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തില്ല. വടക്കേക്ക് നോക്കി കുറ്റം പറയുക മാത്രമാണ് ചെയ്തത് എന്ന് കാണാം. നമുക്കറിയാം, കഴിഞ്ഞ ശമ്പള കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തുകയാണ് കടമെടുത്തത്. ആ കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ട് കടമെടുത്തത് മുൻ സർക്കാരുകൾ, പ്രധാനമായിട്ടും പിണറായി വിജയന്റെ ആദ്യ സർക്കാർ, അതിനകത്ത് തോമസ് ഐസക്ക് തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ കിഫ്ബി വഴി ധാരാളം പണം സമ്പാദിച്ചിട്ടുണ്ട്. അത് വിദേശത്ത് പോയി വിദേശ പണം പോലും കടപ്പത്രം പോലും നമ്മൾ പിന്നെ വിതരണം ചെയ്ത് പണമുണ്ടാക്കി. ഇതിൻ്റെ എല്ലാം ബാധ്യത ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബാധ്യത മുഴുവനും അനുഭവിക്കേണ്ടത് തോമസ് ഐസക്ക് പോവുകയും ചെയ്തു, ഈ ബാലഗോപാലാണ്. എന്തായാലും അതിൻ്റെ എല്ലാം ബാധ്യത നിലനിൽക്കുന്നു. ഒപ്പം തന്നെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി അമിത ചെലവുണ്ടാക്കി വെക്കുകയും ചെയ്തു. അത് ജീവനക്കാരെ ഒന്ന് കൂടെ നിർത്താൻ വേണ്ടി ഇലക്ഷൻ സമയത്ത് ചെയ്തതാണ്. പക്ഷേ അത് വലിയ അപകടമായി മാറിയിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ പൊതുവിൽ എത്തരത്തിലുള്ള ഒരു പിന്നെ ബഡ്ജറ്റായിരിക്കും ധനകാര്യ വകുപ്പ് മന്ത്രി കൊണ്ടുവരാൻ പോകുന്നത് എന്നത് നമുക്ക് നിശ്ചയിക്കാം. ഏകദേശം ഈ ധനകാര്യ വകുപ്പ് മന്ത്രി ഇപ്പോൾ പറയുന്നത് ഈ കടമെടുപ്പ് ചെയ്യാനുള്ള അനുവാദം, അധിക കടമെടുക്കാനുള്ള അനുവാദം സർക്കാർ തരണം, കേന്ദ്ര സർക്കാർ തരണം. അത് ഒരു ശതമാനം കടമെടുക്കാനുള്ള അനുവാദം, അധികം കടമെടുക്കാനുള്ള അനുവാദം തന്നാൽ പോലും പന്ത്രണ്ടായിരം കോടി കടമെടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നമുക്ക് സാമ്പത്തിക സ്ഥിതിയിൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ബാലഗോപാൽ പറയുന്നത്. അതിനുവേണ്ടിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പക്ഷേ സുപ്രീം കോടതി അനുകൂലമായി നിലപാട് എടുത്തില്ലെങ്കിൽ എന്താണ് ഈ സർക്കാരിൻ്റെ അവസ്ഥ എന്നത് ഈ സർക്കാരിനും ഒന്നും പറയാൻ കഴിയാത്ത അങ്ങനെ ചില ചോദ്യങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർ നമ്മുടെ ബാലഗോപാലിനോട് ചോദിച്ചു. സുപ്രീം കോടതി നിങ്ങൾ പോയിരിക്കുന്നു, സുപ്രീം കോടതിയിൽ നിന്നും അനുകൂലമായിട്ട് ലഭിച്ചില്ല എങ്കിൽ എന്ത് നടപടിയാണ് നിങ്ങളുടെ മുന്നിലുള്ളത് എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു മറുപടി പറയാൻ അദ്ദേഹം കഴിയുന്നില്ല. കൂടുതൽ പണം ഉണ്ടാക്കാനുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ബഡ്ജറ്റ് ആകെ അവതരിപ്പിക്കാനുള്ള ഒരു വല്ലാത്ത പ്രതിസന്ധി ബാലഗോപാൽ നേരിടുന്നു. ഒരു ജനകീയ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ കഴിയാത്ത വളരെ ഗതികേടിലാണ് ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ.